ഹായ്, നിങ്ങൾ കുറേ പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും എൻ്റെ അമ്മച്ചി യാത്രയായ വിവരം. അതായത് ക്രിസ്മസിൻ്റെ അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മച്ചിക്ക് തീരുമാനം വയ്യ, സുഖമില്ലാതെ കിടപ്പാണ്, ഈ ഒരവസ്ഥയിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ചേച്ചി വിഷമിക്കേണ്ട, ഞങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും, ചേച്ചിയുടെ അമ്മ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ആ പ്രാർത്ഥനയെ ഒക്കെ വിഫലമാക്കിക്കൊണ്ട് 26/12/2025 വെളുപ്പിന് 4:26 എൻ്റെ അമ്മച്ചി ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് അങ്ങ് യാത്രയായി. അതിൻ്റെ ഒരു വിഷമവും സങ്കടവും പ്രയാസത്തിലുമൊക്കെയാണ് ഞങ്ങളെല്ലാവരും മക്കളും കൊച്ചുമക്കളും എല്ലാവരും തന്നെ വന്ന് സംബന്ധിച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ചടങ്ങിലും. പക്ഷേങ്കിൽ അമ്മ മരിക്കുന്നതിന് നാളുകൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യമാണ് അമ്മച്ചി മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നടപ്പാക്കിയത്. അതിൽ കുറേ ആൾക്കാർ, കാരണം എൻ്റെ ഫാമിലിപ്പെട്ട ആർക്കും അതിനോട് എതിർപ്പില്ല. കാരണം അമ്മച്ചി ഇങ്ങനെ പറഞ്ഞ കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ട്. പക്ഷെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് എന്തും നാട്ടുകാരാണല്ലോ വിഷയക്കാർ, അവർക്കാണല്ലോ പ്രശ്നം. അവനവൻ്റെ വീട്ടിലെ കാര്യത്തിൽ ആർക്കും ഒരു പ്രശ്നവുമില്ല, അവനവൻ്റെ വീട്ടിലെ കാര്യം തിരക്കാനും നേരമില്ല. ഇപ്പൊ അമ്മച്ചി മരിച്ച് ഈ 6-ാം ദിവസം തന്നെ ഞാൻ വന്നിരുന്ന് പറയാനുള്ള ഒരു കാര്യം ഇതുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ എന്നോട് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, എടോ താൻ അമ്മ മരിച്ചു കഴിഞ്ഞ കർമ്മങ്ങളും കാര്യങ്ങളും ഒന്നും ചെയ്യാതെ നിങ്ങൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇനി മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചു. ഉടനെ എന്നോട് പറഞ്ഞു, എടോ അമ്മേനെ ദഹിപ്പിക്കാനായിട്ട് എടുത്ത സമയത്ത് താൻ നിന്ന് വർത്താനം പറയുന്നെന്ന്. എൻ്റെ അമ്മയുടെ ഒരാവശ്യത്തിന് എന്നോടല്ലാതെ എൻ്റെ വീട്ടിലുള്ളവർ ആ സാധനം എന്തിയെ ഈ സാധനം എന്തിയെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൽ വരുന്ന നമ്മുടെ നാട്ടുകാർക്കോ അല്ലെ എൻ്റെ വീട്ടിൽ വരുന്ന ബന്ധുമിത്രാദികൾക്കോ ഒന്നും അറിയത്തില്ല അത് എവിടെയായിരിക്കുന്നത് എന്തായിരിക്കുന്നത്. അപ്പൊ എനിക്ക് എത്ര വലിയ പ്രശ്നമാണേലും എനിക്ക് അതിന് മറുപടി പറയുമോ അല്ലെ ആ സാധനം എടുത്തു കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും ഒരു മരണത്തിലല്ല ഇവരൊന്നും പങ്കെടുക്കാൻ വരുന്നത്. ആ വീട്ടിലുള്ളവരുടെ പെരുമാറ്റം അല്ലെ അവരെന്താ ചെയ്യുന്നത്, അവരെത്ര നേരം കരഞ്ഞു, അവർ വലിയ പൊട്ടി കരഞ്ഞോ അല്ലെ അവർക്ക് സന്തോഷമായിരുന്നോ, ഇത് നമ്മളെ വീക്ഷിക്കാനായിട്ടാണ് വരുന്നത്. അപ്പൊ അമ്മ ഇരുന്ന ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മച്ചിയുടെ തലയ്ക്കിൽ നിലവിളക്ക് കത്തിച്ചു വെക്കാനോ അല്ലെങ്കിൽ സാമ്പ്രാണിത്തിരി കത്തിക്കാനായിട്ടോ കുന്തിരിക്കവും കർപ്പൂരവും ഒന്നും ചെയ്തേക്കരുത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ കൂടി വന്നാൽ നിങ്ങൾക്ക് എന്തെല്ലാം ഇവിടെ സജ്ജീകരണങ്ങൾ, അതായത് ദഹിപ്പിക്കാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യാനുണ്ടോ അത്രയും സമയം മാത്രമേ എൻ്റെ ശരീരം ഇവിടെ കിടത്തിയേക്കാവുള്ളൂ. അല്ലാതെ നിങ്ങൾ ആരും വരാൻ വേണ്ടിയിട്ട് ആർക്കും വേണ്ടിയിട്ട് കാത്തിരുന്നേക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ 4:26 അമ്മച്ചി മരിച്ചത്. ഞങ്ങൾ 11 മണിക്ക് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചിരുന്നു. കാരണം എല്ലാം അടുത്തടുപ്പിച്ച് റെഡിയാക്കിയിട്ട് 11 മണിക്ക് ദഹനം നടത്താമെന്നോർത്ത്. അപ്പം വിളിച്ചപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഞങ്ങൾ കുറച്ച് വഴി എത്തി എടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ 12 മണിക്ക് ശേഷം പറ്റത്തില്ലാത്തത് കൊണ്ട് 11:55 അമ്മയുടെ ബോഡി ചിതയിലേക്ക് എടുത്തു.
അപ്പോൾ അമ്മ പറഞ്ഞ അതേ കാര്യങ്ങളാണ് ചെയ്തത്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു കർമ്മീനെ വിളിക്കുവോ അല്ലെ കർമ്മം ചെയ്യുവോ ഒരു വിളക്ക് കത്തിക്കുവോ ആ പേരിൽ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ആളെ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അതിന് പരാതി, നാട്ടിലുള്ളവർക്കെല്ലാം പരാതി. ഞാൻ ഒറ്റ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പറയപ്പെടുന്ന അപ്പനും അമ്മയും ആരുടെ വീട്ടിലാണേലും ഉണ്ടെങ്കിൽ ഒരു നേരത്തേന് അവരെ തിരിഞ്ഞു നോക്കാതെ അവരെ അപ്പിയിട്ടാലും മൂത്രം ഒഴിച്ചാലും അതിൻ്റെ അകത്ത് കിടന്ന് അളിഞ്ഞു പേരണ്ട് ഒരു നോക്കാതെയും ചാത്തില്ലെങ്കിൽ നിനക്ക് ചാകാൻ മേലെ ഞങ്ങൾക്ക് പണിയുണ്ടാക്കി തരാനായിട്ടൊന്നും പറഞ്ഞും അവരുടെ കർണക്കുറ്റിക്കെട്ട് അടിച്ചും അവരെ ദ്രോഹിച്ചും നമ്മൾ എത്രയോ സ്ഥലത്ത് അല്ലെ എത്രയോ വീഡിയോയിൽ അല്ലെ എത്രയോ കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് ഇവർ മരിച്ചു കഴിയുമ്പോഴത്തേനും വന്ന് തലയ്ക്കേ വന്ന് മക്കളും കൊച്ചുമക്കളും ഭാര്യമാരും മരുമക്കളും ഈ ബന്ധുക്കളും എല്ലാം കൂടെ വന്ന് തല്ലി അലച്ച് കരഞ്ഞ് വിളിച്ച് കിടന്ന് കൂട്ട കരച്ചിലും കിടന്ന് എങ്ങാണ്ട് കിടക്കുന്ന കർമ്മികളെ വിളിച്ചോണ്ട് വന്ന് പൂവും പുഷ്പവും ഇട്ട് വിളക്ക് മൂന്നെണ്ണം നാലെണ്ണം കത്തിച്ച് വെച്ച് ആ കർമ്മങ്ങളെല്ലാം ചെയ്ത് അഞ്ചാം ദിവസം സഞ്ചയനവും നടത്തി, 10ഉം 11ആണേ അത് നടത്തി, അല്ല 15ഉം 16ഉം നടത്തി, അല്ലെങ്കിൽ 41ആണെങ്കിൽ 41, അല്ലേ ഒരാണ്ട് നടത്തുന്നവർ എന്തെല്ലാം ചടങ്ങുകളാണ് അവർക്ക് വേണ്ടിയിട്ട്, മരിച്ചു പോയവർക്ക് വേണ്ടി എന്തുമാത്രം കാശുണ്ട്. അതിൻ്റെ ഒരംശം വേണ്ട അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വിശപ്പിന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, അവർക്കൊരു മരുന്നിൻ്റെ ആവശ്യം വന്നാൽ മരുന്ന് കൊടുക്കുക. അതിലെല്ലാം ഉപരി നിങ്ങൾ മക്കൾ എവിടെയുണ്ടെങ്കിലും അവർ കാണാൻ ആഗ്രഹിക്കുമ്പം അവർ മരിച്ചു കിടക്കുമ്പോഴല്ല വന്ന് അവരുടെ ബോഡി നിങ്ങൾക്കേ കാണാൻ പറ്റുള്ളൂ, അവർക്ക് കാണാൻ പറ്റത്തില്ല. അവർ മരിച്ചു കിടക്കുന്നതിന് മുമ്പ് അവർക്ക് നല്ല ബോധമൊക്കെയുള്ള സമയത്ത് നിങ്ങൾ മക്കൾ വന്നൊന്ന് അവരെ വന്ന് കാണുന്നിടത്തോളം വലിയ പുണ്യം വേറൊന്നുമില്ല. ആ ചേർത്ത് പിടിച്ചിട്ട് അമ്മച്ചി ഞാനിവിടെയുണ്ട്, എൻ്റെ ജോലി തിരക്ക് കൊണ്ടാകട്ടോ, എന്താവശ്യം വന്നാലും ഞാൻ ഓടി വരും കേട്ടോ എന്ന് നമ്മൾ അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച് നമ്മൾ കൂടെ ഉണ്ടെന്നൊന്ന് വരുത്തി തീർത്താൽ ആ കാരണവന്മാർക്ക് എന്തുമാത്രം സന്തോഷം ഉണ്ടാകും. ആർക്കും സമയമില്ല, ഒന്നിനും സമയമില്ല, തിരക്കോട് തിരക്ക്. പക്ഷെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെല വീട് നടം വരെ നിൽക്കുന്നതിന് ആർക്കും ഒരു തിരക്കുമില്ല, യാതൊരു പ്രശ്നങ്ങളുമില്ല. അതുവരെ ഉണ്ടല്ലോ മരിക്കുന്നിടം വരെ ആരുടെയെങ്കിലും 10 വയസ്സായില്ല ഇവർക്ക് വേണ്ടി മുടക്കാം. മരിച്ചു കഴിയുമ്പം നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ, അല്ലെ ബന്ധുക്കളെ ബോധ്യപ്പെടുത്താനായിട്ട്, അല്ലെ മറ്റുള്ളവരോടൊപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നാടൊട്ടുക്കും വിളിച്ച് ആഘോഷം, സദ്യ, മറ്റു കാര്യങ്ങൾ, മദ്യം, ഇതൊക്കെ കൊടുക്കാൻ എല്ലാവരുടെയും കയ്യിൽ ഇഷ്ടം പോലെ കാശാണ്. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മരണം നിങ്ങളൊരാഘോഷമാക്കണ്ട, എൻ്റെ മരണത്തിൻ്റെ പേരിൽ ആരും ഒരു മദ്യം കഴിക്കാനായിട്ട് ഈ വീട്ടിൽ സമ്മതിക്കരുത്. എൻ്റെ വീട്ടിൽ ആരും മദ്യം കഴിക്കുന്നവരില്ല. സത്യമായ കാര്യം പറയുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ നാട്ടുകാർക്കും എൻ്റെ അയൽവാസികൾക്കൊക്കെ അതറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര ധൈര്യമായിട്ട് ഇത് ഞാൻ പറയുകയല്ലോ, നിങ്ങൾക്കെല്ലാം കാണുന്നവർക്ക് അത് ബോധ്യമാവും. എൻ്റെ മരണം നിങ്ങളൊരു ആഘോഷമാക്കരുത്. അതുപോലെ തന്നെ സദ്യ വെച്ചും ആർക്കും നിങ്ങൾ കൊടുക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ പറഞ്ഞ് അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സദ്യയോ കാര്യങ്ങളോ നിങ്ങൾക്ക് എൻ്റെ പേര് കാശ് ചിലവാക്കണമെന്നുണ്ടെങ്കിൽ, എൻ്റെ അമ്മ തൊടുപുഴക്കാരിയാണ്, ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഇടുക്കി തൊടുപുഴ. അപ്പോൾ അവിടെ അമ്മയുടെ സമയത്ത്, അല്ലെ അമ്മയ്ക്ക് പോകാൻ പറ്റിക്കൊണ്ടിരുന്ന സമയത്ത്, ഞാൻ ആ സ്ഥാപനത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, അമ്മ ചെല്ലുന്നതും പ്രതീക്ഷിച്ച് കുറേ കുഞ്ഞുങ്ങൾ അവിടെ നിന്നിട്ടുണ്ട്. അമ്മച്ചി എനിക്കത് വേണം ഇത് വേണം മേടിച്ചു തരണം എന്ന് പറഞ്ഞ് അതുപോലെ കുറേ വൃദ്ധരായ മാതാപിതാക്കളുമുണ്ട്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് സദ്യ ഒരുക്കുന്ന കാശ് അവർക്കൊരു നേരത്തെ അന്നദാനം കൊടുക്കുക, അല്ലെ അവിടെ സദ്യയായിട്ട് കൊടുക്കുക, അല്ലെ അതിന് തക്ക സാധനം മേടിച്ചു കൊടുക്കുക എന്ന് മാത്രമാണ് എൻ്റെ അമ്മച്ചി പറഞ്ഞിരുന്നത്. അമ്മയുടേതായ പേരിൽ യാതൊരു വക ആഘോഷങ്ങളും ഞങ്ങളോട് ചെയ്യരുത്. അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ച് എന്നെ അടക്കം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഭക്ഷണം വെച്ച് കഴിച്ചു, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പെല നോക്കണ്ട, എൻ്റെ മക്കൾ ഇതൊന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിച്ചു എന്നെൻ്റെ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. അമ്മ പറഞ്ഞ ഒരു കാര്യം ഞാൻ നിങ്ങൾ എല്ലാവരോടും, ഇത് എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞല്ല കാരണവന്മാരുടെ കർമ്മം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ അവരാക്കായിട്ട് ചെയ്യേണ്ട കുറേ കർമ്മങ്ങൾ അവർ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യണം. ആ കർമ്മങ്ങൾ ഭംഗിയായി നിർവഹിച്ച മക്കളാണ് ഞങ്ങൾ. അതിലെനിക്കതിൽ പറയാനായിട്ട് എനിക്ക് അഭിമാനമുണ്ട്. കാരണം എൻ്റെ അമ്മയുടെ കർമ്മം എൻ്റെ അമ്മ ജീവിച്ചിരുന്നപ്പം അമ്മയുടെ ആവശ്യങ്ങളനുസരിച്ച് ചെയ്തതാണ് ഞങ്ങൾ. ഒരു കുറവും വരാതെ എൻ്റെ അമ്മയുടെ ചികിത്സ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ, ലേഷോറിൽ ഗംഗാധരൻ ഡോക്ടറായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഇനിയും വരണ്ട, ഇനി അധികം ദിവസം മുമ്പോട്ട് പോകില്ല എന്ന് പറഞ്ഞു, ഇനി നിങ്ങൾ എങ്ങും കൊണ്ടുപോകണ്ടെന്ന്. എങ്കിൽ പോലും വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടും എനിക്ക് അമ്മച്ചിക്ക് ഒരു ക്ഷീണമെന്ന് തോന്നി കഴിയുമ്പം എല്ലാവർക്കും അറിയാം, ഞാൻ വിളിച്ചുകൊണ്ട് വന്ന് നമ്മുടെ കൊച്ചിനെ വിളിച്ചോണ്ട് ടിൻറ്റുവിനെ വിളിച്ചുകൊണ്ട് ട്രിപ്പ് ഇടാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അമ്മച്ചിക്ക് ഒന്നുകൂടി ഒരു ക്ഷീണം തോന്നിയപ്പം ഞങ്ങൾ എക്സ്റേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ദിവസങ്ങളോളം ICUവിൽ അമ്മച്ചി കിടന്നു. അത് കഴിഞ്ഞ് റൂം എടുത്ത് റൂമിൽ കിടത്തി. അത് കഴിഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്നും പറഞ്ഞിട്ട് അമ്മ ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിങ്കളാഴ്ച ഞങ്ങൾ വൈകിട്ട് വീട്ടിൽ വന്നു. ആ വെള്ളിയാഴ്ച വെളുപ്പിന് അമ്മച്ചി മരിക്കുകയും ചെയ്തു. ഇത്രയും ദിവസം അമ്മയുടെ കർമ്മം പൂർണ്ണമായും അമ്മയുടെ ജീവിച്ചിരുന്നപ്പം ആഗ്രഹം പോലെ തന്നെ ഞങ്ങൾ അമ്മയെ നോക്കിയിട്ടുണ്ട്. പിന്നെ മരിച്ചു കിടന്ന് ഞങ്ങൾ എന്തൊക്കെ ചെയ്താലും കാണാത്ത ഒരു കാര്യം എൻ്റെ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ എനിക്ക് ഒട്ടും മനസ്സില്ല. അല്ലാതെ എല്ലാവരുടെയും ഒരു ധാരണയുണ്ട്, അവർക്ക് കാശ് മുടക്കാൻ കഴിയുകയില്ലാഞ്ഞിട്ടാണ്, കാശ് നോക്കിയതാണ്, കാശ് പിശുക്കിയതാണെന്ന്. ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഒന്നും എൻ്റെ അമ്മച്ചീനെ കൊണ്ടുപോകേണ്ട കാര്യമില്ല. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾക്ക് മക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ആരെന്ത് പരാതി പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. എൻ്റെ അമ്മ എവിടെയോ അതായത് ഈ അന്തരീക്ഷത്തിൽ അങ്ങനെ ആ ഒരു ജീവൻ അലിഞ്ഞു ചേർന്ന് പോയിട്ടുണ്ട്. അല്ലാതെ എൻ്റെ അമ്മ മഹാപാപമൊന്നും ചെയ്തിട്ടില്ല. സ്വർഗവും നരകവും എല്ലാം ഈ ഭൂമി തന്നെ. അമ്മ ആശുപത്രിയിൽ പോയെങ്കിലും അമ്മ ICU മാത്രമേ അമ്മച്ചി കിടത്തിയിട്ടുള്ളൂ. എങ്കിൽ പോലും ഞാൻ ICU പോലും കയറിയിട്ട് പറഞ്ഞിട്ടുണ്ട്, അമ്മച്ചീനെ അങ്ങനെ കിടത്തരുത്, അമ്മച്ചീനെ ഏൽപ്പിച്ചിരുത്തണം, അമ്മച്ചി കിടന്നു പോയാൽ കിടന്നു പോകും എന്നും പറഞ്ഞ് അവിടെ പോലും ഞങ്ങൾ ഏൽപ്പിച്ചിരുത്തുന്നുണ്ട്. മരിക്കുന്നതിൻ്റെ തലേ ദിവസം, അതായത് ക്രിസ്മസിൻ്റെ അന്ന് പോലും ഞങ്ങൾ അമ്മച്ചീനെ ഏൽപ്പിച്ചിരുത്തി മേല് കഴുകിച്ച് തൂത്ത് തുടച്ച് അമ്മച്ചീനെ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ഏൽപ്പിച്ചിരുത്തിയതിന് ശേഷമാണ് കിടത്തിയത്. അമ്മയ്ക്ക് ഇരിക്കണമെന്ന് തോന്നുമ്പോൾ ഇരുത്തും, നിൽക്കുക ഒന്ന് പയ്യെ രണ്ട് ചുവട് വെക്കണമെന്ന് തോന്നുമ്പോൾ അങ്ങനെ അമ്മച്ചിയെ കൊണ്ട് നടത്തി. അല്ലാതെ കെടാ കിടപ്പ് കിടന്നും ശരീരം പൊട്ടി ഒന്നുമല്ല എൻ്റെ അമ്മച്ചി പോയത്. അതുപോലെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഇതുപോലെ ഞാനിരുന്ന് പറയുന്നത് പോലെ എൻ്റെ അമ്മയ്ക്ക് കർമ്മം ചെയ്തില്ലെന്ന് പറഞ്ഞ് ഈ പരാതികൾ പറയുന്നവർക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും? അങ്ങനെ പറയാൻ പറ്റുന്നവരൊന്ന് ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ കർമ്മങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോഴാണ് ഇതെല്ലാം വേണ്ടത്. ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടത്. അല്ലാതെ മരിച്ചു പോയി കഴിഞ്ഞിട്ട് നമ്മൾ കുറേ തല്ലി അലച്ച് പിടിച്ച് കരഞ്ഞ് സദ്യ വെച്ച് കഴിച്ച് മദ്യം കഴിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വേണ്ട. അവനവൻ്റെ ഇഷ്ടത്തിനാണ് അവനവൻ ചെയ്യുന്നത്. എൻ്റെ ഇഷ്ടത്തിന് അല്ലെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇഷ്ടത്തിന് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നത്. അല്ലാതെ മറ്റൊരാളുടെ അഭിപ്രായം ഞങ്ങൾ കേൾക്കാറില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമോ കാര്യങ്ങളോ ഞങ്ങൾ ഈ ചെയ്തതില്ല, അതായത് എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. ഞങ്ങളിങ്ങനെ അടക്കം ചെയ്തതിൽ ആർക്കെങ്കിലും വിരോധം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും കാണാം.